ഇന്ന് എണീക്കുമ്പോൾ തൊട്ട് വ്ളോഗ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഇന്ന് എല്ലാവർക്കും അസുഖമാണ്. അതിനുശേഷം 2 ദിവസത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. വയ്യാത്ത 2 ദിവസം പോയിട്ടുണ്ട്. അതിനുശേഷമുള്ള വീഡിയോ പോസ്റ്റ് തുടങ്ങി. എല്ലാവർക്കും അസുഖം വരുമ്പോൾ ഒരു മായാവി വരുന്നു അറിയുന്നുണ്ട്. ആ മായാവി കേട്ടോ അടുത്ത്. ഇന്ന് രാവിലത്തെ ഫുഡും കാര്യങ്ങളും ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഡാഡിയാണ്, അച്ഛനാണ് റെഡിയാക്കുന്നത്. പത്തിരി ഉണ്ടാക്കി വെച്ച് എല്ലാ കാര്യങ്ങളും ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ചമ്മന്തി ഒടിക്കാൻ വേണ്ടി പോവാണ്.
രാവിലെ തന്നെ എല്ലാവരും ഏകദേശം താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു ആ ടൈമൊക്കെ ആയപ്പോട്ടോ.
ചായ തിളച്ചാൽ ഉടനെ ചായപ്പൊടി ഇടുക.
ഇനി ചിലപ്പോൾ ചായ ഉണ്ടാക്കുന്ന ട്യൂട്ടോറിയലൊക്കെ ഞാൻ ഇട്ടെന്ന് വരും. കാരണം ഇവിടെ അവസ്ഥ അതാ. കാരണം ചായയും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പണ്ടൊട്ടേ ചായ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ചായ ഉണ്ടാക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അച്ഛന് കാണിച്ചു കൊടുത്ത് ചായ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു അച്ഛനോട്.
ഇത്ര ഉണ്ടോ അച്ഛന് തോന്നുന്നുണ്ടോ? അച്ഛേ
അവർക്കൊന്നും ഒന്നും വയ്യ. താമൂലം കൊഴിയാറില്ല, അതുപോലെയാ.
താമൂല അച്ഛനെ ആയിട്ടല്ല, ഉഷാറാണ്. പക്ഷെ ലൈവാണ്. നിങ്ങളെ ചായ ഒന്ന് ഒരു സെർവ് ചെയ്യോ? ഇവിടെ സർവൻ്റ് ആക്കിയിട്ട് ഞാൻ കൂട്ടിയാലും ആലോചിക്കുക. നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ അറിയാം, എടുത്തു കൊടുക്കുക, അങ്ങനത്തെ ഒരു കാറ്റഗറിയിലേക്ക് ഇവിടെ ഞാൻ ആഡ് ഓൺ ചെയ്യാണ്. അപ്പോൾ ഈ ആട്ടോ സെർവിങ് ഏജന്റ് കേട്ടോ. എന്ത് ആട്ട് പോടി ഇങ്ങനെ കളിക്കുമ്പോ ഒരു ഇത് പിടിക്കാൻ അറിയില്ല. എന്നിട്ട് അവൾ ഇങ്ങനെ.
എല്ലാവർക്കും വയ്യാത്തതുകൊണ്ട് ഓൾമോസ്റ്റ് ചായയും കാര്യങ്ങളും എല്ലാം സെർവ് ചെയ്ത് അങ്ങ് എടുത്തു കൊടുക്കുകയാണ്. അമ്മയും അച്ഛനും എല്ലാവരും ഡൗൺ ആണ് ഇപ്പോൾ.
എനിക്ക് തോന്നി എനിക്കെന്തോ കൗണ്ട് കുറഞ്ഞെന്തോ തോന്നി.
ആ കൗണ്ട് കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
ആടാ,
ഇന്നലെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ.
കൗണ്ട് കുറഞ്ഞ എന്താ ചത്തുവോ?
CBC test ചെയ്യണോ? ഇന്ന് പോയി ചെക്ക് ചെയ്യണോ? ഇവിടെ ഏറ്റവും കൂടുതൽ എനർജി ഉള്ള ഗ്യാങ്ങാണ് ഇതാ വരുന്നത്. മൾട്ടിപ്പിൾ ബിബ്രി എന്ന് പറഞ്ഞ ഗ്യാങ്ങാണിത്. ഇത് ഡൗൺ ഗ്രിങ് ഗ്രിങ് എന്ന് പറഞ്ഞ ഗ്യാങ്ങാണ് ഒരു കൂട്ടം. ഇവർക്ക് ആവാത്തൊരു ഗ്യാങ്ങുണ്ട്. ഇതിന്റെ ഇടയിലൊരു മിഡ് ഗിഗ്രി എന്ന് പറഞ്ഞ ഗ്യാങ്ങായിട്ട് ഞാൻ കിടക്കുന്നുണ്ട്. ഇവര് മൾട്ടിപ്പിൾ ഗിഗ്രിയിലാണ് കിടക്കുന്നത്. കാരണം ഇവർക്ക് എനർജി ഓവറാണ് ഇതിനകത്തുള്ള. ഇവളും അതേപോലെ അച്ഛനും മൾട്ടിപ്പിൾ ഗിഗ്രിയിലും, അതേപോലെ ഇവര് ഡൗൺ ഗിഗ്രിയിൽ കിടക്കുന്ന ആൾക്കാരും, ഞാൻ മിഡ് ഗിഗ്രിയിലാണ്. അതായത് എനിക്ക് ഇമ്പ്രൂവ്മെന്റ്സ് ഒന്നും ആയി വരുന്നില്ല ഈ അസുഖം. അല്ല, എനിക്കിങ്ങനെ മാറി വരുന്നുള്ളൂ. എന്തൊക്കെയമ്മേ
തോലെന്തോ
അല്ലയോ? ഡോക്ടറെ എടുത്തു പോവാ, രണ്ടാളും കൂടെ ഡോക്ടറെ എടുത്തിട്ട് പോവാ. പാക്ക് ചെയ്തിട്ട് ഡ്രസ് മാറ്റിക്കോളി,
എന്നോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞാലോ?
അഡ്മിറ്റ് ആയിക്കോളി. ഇതെവിടെ ഡോക്ടറെ എടുത്ത് പോവാ? കുളിച്ചിട്ട് റെഡി ഓവർ അല്ല, കുടിച്ചിട്ട്.
കുളിച്ചിട്ടോ?
ഓ, ഇതൊരു ഒരാൾ ആവിട്ട് കഴിഞ്ഞാൽ ആവിടാൻ തോന്നുന്നു. അതേപോലെ ഒരാൾ ചുമച്ച് കഴിഞ്ഞാൽ അവിടെ ചുമക്കാൻ തോന്നുന്നുണ്ട്. ഇവിടുത്തെ മാറ്റങ്ങളതാ. അമ്മേനെയും ഓളെയും കൂടെ കാണിക്കുക. ഇതൊക്കെ ആരെടുത്ത് പോവാന്നുണ്ട്. അസുഖമുള്ള ജീവികൾക്ക് വേഗം കയറി കൂടാൻ തോന്നുന്നു. അസുഖോഫീലിയ എന്ന് പറയുന്നത് അല്ലേ? വാ അല്ല, നിന്റെ ഒരു നിലവാരത്തില് നീ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്ത് പഠിച്ച ഒരാളൊക്കെ അല്ലേ? ബ്ലഡ് ടെസ്റ്റ് ചെയ്യാ?
പറഞ്ഞിട്ട് പോയി കളി.
ചീത്തറിയാനുള്ള കുഴപ്പമുണ്ടോ നോക്കാം, അപ്പം സെറ്റാക്കും.
ടോ എവിടെ പോയി മോളെ? എന്ത് എന്ത് എന്താ ഒരു പണ്ണിട്ട്
ചീത്തറിയാനുള്ള കുഴപ്പമുണ്ടെങ്കിലേ സൗണ്ട് കൂടും.
ചീത്തറിയല്ലേ ചീത്തറിയല്ലേ എനിക്ക് അച്ഛൻ ഡാർക്ക് ഹ്യൂമറാ. എന്നാലും അച്ഛൻ ഹാപ്പിയസ്റ്റ് മാൻ. എല്ലാവരും ഫുഡ് കഴിക്കണം.
കഴിച്ചിട്ടാ ഈ സമയം 10 നമുക്ക്.
ആ ഒറ്റയ്ക്ക് കഞ്ഞിയുണ്ട്, നേരെ ഒറ്റയ്ക്ക് ചായ ഉണ്ട്, ചമ്മന്തി ഉണ്ട്.
കണ്ടില്ലേ? ഞാൻ സമയത്തില്ലല്ലോ.
എന്ത് വേണമെങ്കിലും കഴിക്കാം, ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പത്തിരി വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ കഞ്ഞി മാത്രമുണ്ട്, കഞ്ഞിക്ക് ചമ്മന്തി ഉണ്ട്. കോമ്പിനേഷൻസ് ഓൾവേസ് എക്സിസ്റ്റ്. ഒക്കെ വയ്യാതെ നിൽക്കുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ കറന്റ് ഞങ്ങളെ സ്റ്റാറ്റസിൽ. വയ്യാത്തതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒന്ന് മാത്രമേ ചിന്തിക്കാനുള്ളൂ, ഇനി എങ്ങനെ കൂടുതൽ വയ്യാതെ നിൽക്കാം എന്ന് മാത്രം. അപ്പൊ അതിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ സത്യസന്ധമായി പറഞ്ഞത്. നാളെപ്പോ ഇന്നലെ ഒന്നും ഞാനൊക്കെ എത്രയോ എത്രയോ കുഴങ്ങി നിൽക്കുകയായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നലെ മിഞ്ഞാന്നൊന്നും എണീക്കാൻ കഴിയുന്നില്ല, വീഡിയോ ഒന്നും എടുക്ക് ഒന്നിനും പറ്റുന്നില്ല. ഇനി ഇന്നത്തേക്ക് ഇനി മച്ച് ബെറ്റർ ആയി. എന്തുമോളെ അവസ്ഥ എന്താ ഇന്നലത്തെ ഇന്ന് വെച്ച് നോക്കുമ്പോ?
നല്ല സുഖമുണ്ട്, നല്ല ബെറ്റർ ആയിട്ടുണ്ട്.
അല്ലേ? ഇന്നലത്തെ വെച്ച് നോക്കുമ്പോ ഇന്നത്തേക്ക് ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ടല്ലോ ആൾക്കാർ. അത് അച്ഛനാണ് ആ ബെറ്റർ വേർഷന്റെ ഏറ്റവും നല്ലൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ നിർത്തി, വെളിവെക്കാൻ നിർത്തി.
ഗുളികൊക്കെ നിർത്തി? അത്ര അല്ല അല്ലല്ലോ.
ഞാനും നിർത്തി.
ഞാൻ നിർത്തിയല്ലോ.
ഇങ്ങനെ നിർത്തി?
ഞാൻ ഭക്ഷണം വിളിച്ചില്ല, ഞാൻ വിളിച്ചത് പറഞ്ഞേ.
പാർട്ടിസ് പഠിച്ചില്ല? എന്താ വെള്ളം വെച്ചതാ?
വയ്യായ്ക കൂടുന്ന സാഹചര്യം ആയതുകൊണ്ട് ഇടയ്ക്ക് ആവിയൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ.
ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകും. എനിക്ക് ഭയങ്കര ബുദ്ധിയായിനി. അപ്പോൾ എല്ലാവരും പറയും ബുദ്ധി കൂടുതലായതുകൊണ്ട് മോൻ പഠിച്ച സിലബസ് ഏതായിരുന്നു ചോദിക്കണ്ടേനി. ഞാൻ പറയും ഞാൻ CBSE പോയിട്ടുണ്ടേനി, കേരള സിലബസ് പോയിട്ടുണ്ടേനി. പക്ഷേ പഠിക്കുന്നതിനൊന്നും കാര്യമില്ല, നമ്മൾ പഠിക്കുന്ന നോളജ് അപ്ലൈ ചെയ്യണം. അതിലാണ് കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ടോ, നമ്മൾ അത്ര കക്കരി അരിഞ്ഞ സമയം കൊണ്ട് തന്നെ ഞാൻ അതേ കക്കരി
ഇതാർക്കിട്ടിയാ?
എനിക്ക് വരണം,
സെക്കൻഡുകൾ കൊണ്ട്
ഇതോ ഇതോ
എനിക്ക് വരണം ആയിരുന്നു.
ഏട്ടന് മാത്രം.
അത് കഴിച്ചാ.
ഏ ഏ വാ വാ വാ, എല്ലാരും ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. വാ വാ.
പിന്നെ ദേവിന് നല്ല വയ്യാതായതുകൊണ്ട് അമ്മ പോയി വിളിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ച് വരുത്തി. ഞാൻ വിളിച്ചിട്ടോള് വന്നില്ല, അമ്മ വിളിച്ചപ്പോൾ വന്ന്. അത് എവിടെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാകും, എനിക്ക് മനസ്സിലാവാത്തത് മാത്രം. ഒരു കണക്കിന് എനിക്ക് തോന്നുന്നത് അതാണ് യൂണിവേഴ്സൽ അമ്മ അല്ല വന്നത്, അല്ലേ അമ്മ വിളിച്ചിട്ട് വന്നത്.
വിളിച്ചിരുന്നു കുറേ നേരം. ഞാൻ വിളിച്ചപ്പോൾ വലിയ പ്രശ്നമായി. അമ്മ പോയി വിളിച്ച് അപ്പോൾ എണീറ്റ് വരാനൊക്കെ നോക്കണ്ട്. എന്താ അമ്മ അങ്ങനെ? ആർക്കും ആവില്ല. ചോറ് കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാവർക്കും വയ്യാതെ നിൽക്കുന്ന സ്റ്റേറ്റ് തന്നെ ഉള്ളല്ലോ. പ്രത്യേകിച്ച് ഇപ്പം എന്ത് പറയാനാ, ഓടിച്ചാടി കളിക്കാൻ പറ്റുന്നില്ല. വ്ളോഗ് എടുക്കുന്ന എനിക്ക് തന്നെ എനർജി ഡൗൺ ആണ്, എനിക്ക് തന്നെ ഓടാൻ പറ്റുന്നില്ല. അപ്പോൾ ചുറ്റുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്കി. എന്തുമോളൊക്കെ കിടിലനായിട്ടുണ്ട് ഇപ്പം. ഉപ്പേരിക്ക് അരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു സർവീസാണ്.
മോളെ.
ലൈഫിൽ ആദ്യമായിട്ടാണ് കെറ്റിൽ വെള്ളം വെക്കുന്നത്. സ്വിച്ചിട്ടാ മതി.
ഞെക്കണോ? ആ ആ അങ്ങനെയല്ലേ, ഞാൻ അതിന്റെ കെറ്റിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ പച്ചത്തു ചൂടായി കഴിഞ്ഞാൽ പച്ചത്ത് ചെയ്യാ. ഓഫാ വയ്യ. വീട്ടിൽ യൂസ് ചെയ്തിട്ടോ.
ചോന്നാട്ടോ.
ഓ, അമ്മ അരിമണി എണ്ണി കഴിക്കുകയാണ്. എത്ര 8 ഗുണം 12 എന്ന് പറഞ്ഞ രീതിയിലാണ് അമ്മ ഭക്ഷണം കഴിക്കുന്നത്. കറക്റ്റ് എമൗണ്ട് ഓഫ് അരി. അവളിപ്പോൾ വിളിച്ച് എണീപ്പിച്ച് കൊണ്ടുവന്നാണ്. അവളും കഴിക്കുന്നുണ്ട്. ഇവള് പിന്നെ ഒരു കറി, ഒരു കറിക്കായിട്ടൊരിത്, ഉപ്പേരിക്കായിട്ടൊരു സോണ്, അങ്ങനെയുള്ള രീതിയിലുള്ള ഭക്ഷണമാണ്. അച്ഛൻ പിന്നെ വിളമ്പുന്ന ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ കഴിച്ച് കഴിഞ്ഞ് ഇരിക്കുന്ന ഇരിപ്പുണ്ടാവും ഇങ്ങനെ. അവൻ TV നോക്കിയിട്ട് ഇങ്ങനെ ഇരിപ്പാണ് അച്ഛൻ.
ഞാൻ കഴിഞ്ഞ്.
അതന്നെ പറഞ്ഞേ.
ഞാൻ പാസ്റ്റ് ആൻഡ് സ്ഥിതികരിച്ചു.
ഞങ്ങള് പുതിയടത്തുകാരൊക്കെ കഴിച്ചു കഴിഞ്ഞ് അമ്മേൻ്റെ റോളിപ്പോൾ ഞാനാ വയ്ക്കുന്നത്. സാധനം എടുത്തു കൊണ്ട് കൊടുക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ഓരോ റോള് നമ്മൾ നിറവേറ്റണല്ലോ. അപ്പൊ അത് കണ്ടിക്ക. കോവിഡിൽ ഇന്നലെ ലൈവില് വലിയ ചാടലല്ലോ
മോനെ ചാവല്ലടാ അന്ന്.
പൊന്നെ. മാറൂ, അസുഖം എങ്ങനെയാ
എനിക്ക് മാറുന്നേ തോന്നുന്നില്ല.
ആണേ?
ആ.
ആ ചിന്താഗതിയാണ് ആദ്യം.
ആ ചിന്താഗതിയാണ് അത്. പുതിയടത്തുകാർക്കില്ലാത്ത ചിന്താഗതിയാ. ഞങ്ങൾക്ക് അതുകൊണ്ട് മാറി അല്ലേ? പുതിയടത്ത് ഫാമിലിക്ക് മാറി. ചോറ് പിന്നെ 8 ഗുണം 12 3 എന്നുള്ള രീതിയിലാണ് അമ്മ ഇപ്പം ചോറെടുത്തത്. എത്ര അരിമണി വെച്ചിട്ട് അവർ ഇതിലിട്ട് കഴിക്കുന്നത്? 29 അരിമണി.
ഒന്ന് വീണുപോയി.
ഒന്ന് വീണ് വന്നിട്ട് അത് തൊളണ്ട് വന്ന് തൊള്ളേല് അതിലൊരു ഓട്ടം കൂടെ. എടി ഞാനെന്താ പറയുക കഴിക്കാത്ത അമ്മമ്മേന്റെ റോള് കഴിക്കാൻ ഒരാൾ വേണ്ടേ? സാധനം എടുത്തുകൊണ്ട് കൊടുക്കുക.
അമ്മച്ചി ഒന്നാമത്തെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
അമ്മച്ചി ഒന്നാമത്തെ കൊണ്ട് നിൽക്കുന്നത്
പുതിയ കിട്ടുമോ?
പുതിയ വകഭേദം. അമ്മച്ചനെ കുന്നാലത്ത് പോവാൻ നിൽക്കുക, പുതിയ വകഭേദം കിട്ടുമൊക്കെ അസുഖത്തിന് കുന്നാലത്ത് പോകണം പറഞ്ഞിട്ടുണ്ട്.
പുതിയ ഇന്നോ?
ആ
മാറിയോ?
എന്താ അച്ഛൻ വേർക്കുന്നത്?
അത് സംഭവം തന്നെ കേട്ടോ. ഊണ വെച്ചാൽ യുദ്ധല്ലേ നമ്മള്.
അമ്മ അച്ഛനോട് പറഞ്ഞ് തലേന്ന് തൊട്ടോക്കാം, അമ്മേൻ്റെ തല ചൂടുണ്ടോ നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി.
അച്ഛൻ അവിടെ നിൽക്കേ.
അമ്മയ്ക്ക് അന്നപ്പോൾ കാര്യമായിട്ട് തലയ്ക്കെന്തോ ചൂടും തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ അങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
ഇപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അച്ഛൻ മുടി വെട്ടിയാന്ന് പറഞ്ഞിട്ടേനി. ആ സംഭാഷണം അവസാനിച്ചെങ്ങനെ പോയി? മുടിയില്ലാത്ത അച്ഛൻ എന്ത് മുട്ടാണ് കഷണ്ടി ഒക്കെയാ പറയുന്ന അമ്മ. ബട്ട് അച്ഛൻ ഒരു കാലത്തൊരു ലെജൻഡേനി. ചോറ് നല്ല കൂടെ കൂട്ടി, ഉപ്പേരി കൂടെ കൂട്ടി പിടിച്ചിട്ട് അച്ചാർ കൂടെ ടേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരൊറ്റ പിടുത്തം. ഓക്കെ അല്ലേ?
കുഞ്ഞേട്ടാ, എനിക്ക് രണ്ട് ധാന്യം തരുമോ? ഒരു സ്നേഹമില്ല.
ടെലിഫോണൊക്കെ നല്ല എല്ലാവർക്കും.
ഇത് നോക്കാം.
ആ, എനിക്ക് ഭയങ്കര ടെൻഷൻ.
എന്തോ അത് തോന്നുക കേട്ടത്.
അമ്മ അവിടെ കിടക്കുന്നുണ്ട്. വരും, ഞാൻ കിടക്കാൻ കൂടാ.
ഉറക്കം വരാനാകുമ്പോ ഈ മൊബൈൽ ഫോൺ എടുക്കും, പിന്നെ പോവും, പിന്നെയും മൊബൈൽ ഫോൺ എടുക്കും, പിന്നെയും പോവും.
ആ
അങ്ങനെ ചെയ്യാൻ പാടില്ല. മൊബൈൽ ഫോണോട് മാറ്റി വെക്കുക.
ഞാൻ നിന്റെ ഫോണ് തൊട്ട് നോക്കിയില്ല കുഞ്ഞേട്ടാ.
ഇന്നല്ല പറഞ്ഞത്, ഇന്നലെയും മെനയാന്നൊക്കെയുള്ള
എടുത്തോണ്ട് വരും, അമ്മ തരട്ടെ.
അവിടെ കിടക്കട്ടെ.
കാര്യങ്ങളാണ്.
അച്ഛനെടുത്ത് വാച്ച് ടൈം കാണിച്ചു കേട്ടോ. അച്ഛനേതാ മുതൽ എത്ര ടൈം? ഇപ്പൊ കുഴപ്പമില്ല, നിങ്ങൾ കിടന്നോളി പോയിട്ട്. നാല് എല്ലാവരും കത്തം ഹുവ. എല്ലാവർക്കും tata bye bye good night എന്നൊക്കെ പറഞ്ഞ് പോകേണ്ട അവസ്ഥയാണ്. ശരിക്കും പറയട്ടെ മക്കളെ, ഒരസുഖം വരുമ്പോ സത്യം പറഞ്ഞാൽ കിളി പോവും, കിൻഡരാച്ച് കിളി. എല്ലാവരും പോയിട്ടുണ്ട്. But everything is okay. If everything is not okay, is not the end. അല്ല, 23 ആയതുകൊണ്ട് എന്തോ ഒരു കാര്യം പറയണല്ലോ, എന്തോ ഒരു ആഗ്രഹം 23-ാം തീയതി എന്താ?
ആഗ്രഹമൊന്നുമില്ല.
എന്നാലും എന്തോ ഒരു ആഗ്രഹം പറയണ്ടേ?
ഇല്ല.
പറ.
ഒരാഗ്രഹവും പറഞ്ഞില്ല.
ഡയമണ്ട് ചെണ്ട, പഴങ്കഞ്ഞിക്ക് ആവി, ഉറുമ്പിന് മസിലോ, തക്കാളിപ്പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ടോ. ഏ?